മലയാളത്തിൽ മികച്ച സിനിമകൾ സമ്മാനിച്ച ഒരു സംവിധായകനാണ് വിനയൻ. മലയാളത്തിൽ ചില പരീക്ഷണങ്ങളുമൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ പരീക്ഷണങ്ങൾക്കൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശംസകൾ ലഭിക്കാറുമുണ്ട് എന്നതാണ് കാണാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ പലരും ചിന്തിക്കാത്ത സാധനങ്ങളാണ് പണ്ട് കാലത്ത് വിനയൻ ചിന്തിച്ചു വെച്ചത്. കൂടാതെ വിലക്കൊക്കെ ഏർപ്പെടുത്തിയതുകൊണ്ട് വിനയന്റെ പരീക്ഷണങ്ങളൊന്നും പിന്നീട് നടന്നതുമില്ല. എന്തായാലും തിരിച്ചുവരവിൽ ഗംഭീര സിനിമകൾ ഒരുക്കാനുള്ള പ്ലാനുകൾ നടത്തുന്നുണ്ട്. ചിലതൊക്കെ തന്നു, ഇനിയും വലിയ സിനിമകൾ ഒരുക്കാനുള്ള പ്ലാനുകളാണ്. അതിലൊരു മോഹൻലാൽ സിനിമ കൂടിയുണ്ട് എന്നതാണ് കൗതുകം. ചില പരിപാടിയൊക്കെ മോഹൻലാലുമായി ചേർന്ന് ഒരുക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് മോഹൻലാലിന്റെ പല പരിപാടികളിലും വിനയനെ കാണാനായതും ആ കൗതുകത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. മോഹൻലാലുമായി ഒരു സിനിമ ചെയ്യാനുള്ള പ്ലാൻ തന്നെ വിനയൻ നടത്തുന്നു എന്ന് പറയുമ്പോഴും ഇതേ മോഹൻലാലിനെ വേറെ രീതിയിൽ അവതരിപ്പിച്ച് വിവാദത്തിൽ ആയിട്ടുള്ള ആളുകൂടിയാണ് വിനയൻ. എന്നിട്ടുകൂടി മോഹൻലാൽ അദ്ദേഹത്തിന് സിനിമ ചെയ്യാനുള്ള അവസരം കൊടുത്തു എന്നതും മോഹൻലാലിന്റെ നല്ല മനസ്സ്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ആ പഴയ കഥകളൊക്കെ നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ അതുപോലൊരു കഥ, തനിക്ക് വിലക്ക് കിട്ടിയ കഥ വിനയൻ പറഞ്ഞത് കൗതുകം ജനിപ്പിക്കുന്നുണ്ട്. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിൽ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയും അവതരിപ്പിച്ചതിന് തനിക്ക് വിലക്ക് നേരിടേണ്ടി വന്നെന്ന് സംവിധായകൻ വിനയൻ പറഞ്ഞു തന്നെയാണ് ഇപ്പോൾ വലിയ കൗതുകമാകുന്നത്. അന്നത് വലിയ പ്രശ്നമായിരുന്നുവെന്നും വിനയൻ ഓർത്തെടുത്തു. പുറത്തിറങ്ങാനിരിക്കുന്ന നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ചിത്രം മണികണ്ഠൻ the last അവതാർ എന്ന ചിത്രത്തിന്റെ ടീസർ ലോഞ്ചിലാണ് അദ്ദേഹം പഴയ ഓർമ്മ പങ്കുവച്ചത്. സാങ്കേതിക വിദ്യയിലുണ്ടായ മാറ്റം സിനിമകളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇരുപത്തി ആറ് വർഷം മുമ്പ് ആകാശഗംഗ ചെയ്യുമ്പോൾ മയൂരി എന്ന് യക്ഷിയുടെ രൂപം മോർഫ് ചെയ്ത് പൂച്ചയുടേത് ആകുന്നത് പോലെ ആക്കുന്ന ഷോട്ടുണ്ട്. ആ മോർഫിങ്ങിന് അന്നൊരു സെക്കൻഡിന് പന്ത്രണ്ടായിരം രൂപയാണ്. ഇന്ന് മുന്നൂറോ അഞ്ഞൂറോ മറ്റേ ഉള്ളൂ. അത്ഭുത ദ്വീപ് ചെയ്യുമ്പോൾ ജഗതി ശ്രീകുമാർ അമ്പിളിച്ചേട്ടനെ കുഞ്ഞനായി ഡാൻസ് ചെയ്യിക്കണം. എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്യുന്നത്. ഇന്നാണെങ്കിൽ അമ്പിളിച്ചേട്ടന്റെ ഫോട്ടോയും ഒരു കുഞ്ഞന്റെ ഫോട്ടോയും എടുത്താൽ എന്ത് ഡാൻസ് വേണമെങ്കിലും നമുക്ക് കളിപ്പിക്കാം, വിനയൻ പറയുന്നു. സാധ്യതകൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറത്താണ്. ഹൾക്ക് പോലെ കൊച്ചുകുട്ടി വലുതാകുന്ന കൺസെപ്റ്റായിരുന്നു അതിശയന്റേത്. എത്രയോ വർഷം എടുത്താണ് അന്നൊക്കെ ഒരു ഹോളിവുഡ് പടം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയ ബജറ്റിങ്ങും റിലീസ് ടൈമും ഒക്കെ ആണല്ലോ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഗ്രാഫിക്സ് അതിൽ വന്നില്ല. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അവതരിപ്പിച്ചു സി ജിയിൽ കൂടി. അന്ന് വലിയ പ്രശ്നമായി. ഒന്നോ രണ്ടോ വർഷം എന്നെ അവർ വിലക്കി, അദ്ദേഹം ഓർത്തെടുത്തു. ഇന്ന് ആർക്കും ആരെയും ഉണ്ടാക്കാം, ഒരു ലിമിറ്റേഷനുമില്ല. ഇന്ന് മമ്മൂക്കയും മോഹൻലാലിനെയും ഒക്കെ ഒരു വർഷം നൂറ് പടത്തിലൊക്കെ ഡേറ്റ് കൊടുക്കാം. ഫോട്ടോസ് കൊടുത്താൽ മതിയല്ലോ. അവർ ഇതുപോലെ ചെയ്തതിനേക്കാൾ വലിയ എക്സ്പ്രഷൻസോടെ അഭിനയിക്കും, ആക്ഷൻ ചെയ്യും. എ ഐയുടെ കാലമാണ്. നമ്മുടെ ആർട്ടിസ്റ്റുകൾ മോശക്കാരല്ല, വളരെ മികച്ച അഭിനേതാക്കളാണ്. അവർ ചെയ്തിട്ടുള്ള അഭിനയത്തിന് മുകളിൽ എക്സ്പ്രഷൻ കണ്ടാൽ നമുക്ക് ഞെട്ടിയല്ലേ പറ്റത്തുള്ളൂ. ആ കാലമാണ് വരുന്നത്. അതുകൊണ്ട് വലിയ ജാടകൾ ഒന്നും ആർക്കും കാണിക്കാൻ പറ്റില്ല. അതിന് മുകളിൽ കാണിക്കുന്ന വിരൽ തുമ്പിൽ എടുക്കാൻ പറ്റുന്ന ടെക്നീഷ്യൻസിന്റെ നാളുകളാണ് സിനിമയിലും ടെക്നോളജിയിലും വരുന്നത്, വിനയൻ കൂട്ടിച്ചേർത്തു. വിനയൻ ഇപ്പോഴും പരീക്ഷണ ചിത്രങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലും അങ്ങനെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം പോലും എ ഐയിലൂടെ സൃഷ്ടിച്ച വിനയന്റെ അതിശയൻ സിനിമയിലെ കഥാപാത്രവും മിന്നൽ മുരളിയും ഒക്കെ വരുന്ന ഒരു സൂപ്പർ ഹീറോ യൂണിവേഴ്സ് മലയാളത്തിൽ സംഭവിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ വന്നതും അത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തതും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനി മോഹൻലാലിനെ വെച്ച് അങ്ങനെ ചില പരീക്ഷണങ്ങൾക്ക് ഒരുങ്ങുന്നുണ്ടോ എന്നതും കൗതുകരമാണ്. അന്ന് സിനിമയുടെ ഒരു കാര്യം അറിയിച്ചപ്പോൾ പുറത്തുവിട്ട ചില കൺസെപ്റ്റ് ആർട്ടുകളും നമ്മളെ അതിശയിപ്പിച്ചിരുന്നു. ഇനി എന്നായിരിക്കും മോഹൻലാലും വിനയനും തമ്മിലുള്ള സിനിമ വരിക? നിങ്ങൾ അങ്ങനെ ഒരു സിനിമ ആഗ്രഹിക്കുന്നുണ്ടോ?